kozhikode കോർപ്പറേഷനിൽ C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് നിശ്ചയിച്ച സ്ഥാനാർത്ഥിയെ വാർഡ് കമ്മിറ്റി തള്ളുകയാണ്. kozhikode നോർത്ത് ഏരിയ കമ്മിറ്റി അംഗം ഒ സദാശിവന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെയാണ് പ്രതിഷേധം. ഒൻപതാം വാർഡ് തടമ്പാട്ട് താഴത്ത് സദാശിവനെ മത്സരിപ്പിക്കാനായിരുന്നു നീക്കമുണ്ടായിരുന്നതെന്നും കേട്ടിരുന്നു. രഞ്ജിത്ത്, വാർഡ് കമ്മിറ്റി എന്തുകൊണ്ടാണ് എതിർക്കുന്നത്? ആ എതിർപ്പ് വിലപ്പോകുമോ?
സുജയ, ഒരു അസാധാരണമായ നടപടിയാണ്. സാധാരണ ഏരിയ കമ്മിറ്റി നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗീകരിച്ച് താഴെ വാർഡ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യുമ്പോൾ വലിയ എതിർപ്പുകൾ ഉണ്ടാകാറില്ല. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എതിർ ശബ്ദങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് ആ വാർഡ് കമ്മിറ്റി അംഗീകരിക്കുകയാണ് പതിവ്. ഇതിപ്പോൾ പതിവിന് വിപരീതമായി തടമ്പാട്ട് താഴത്തെ വാർഡ് കമ്മിറ്റി ഇന്നലെ വൈകിട്ട് ചേരുകയും വലിയ എതിർപ്പ് വാർഡ് കമ്മിറ്റിയിൽ ഒ സദാശിവത്തിനെതിരെ ഉണ്ടായി സദാശിവനെതിരെ ഉണ്ടായി. അതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം പത്താം വാർഡ് നിലവിൽ പത്താം വാർഡിൽ കൗൺസിലറാണ്. അതോടൊപ്പം തന്നെ നേരത്തെ രണ്ട് തവണ മത്സരിച്ച് ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തുടർച്ചയായി ഒരാൾ തന്നെ മത്സരിക്കേണ്ടതില്ല, പുതിയ ആളുകളെ കൊണ്ടുവരണം, പുതുമുഖങ്ങൾ വരട്ടെ എന്ന് യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. ഏരിയ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ഒ സദാശിവനെ മത്സരിപ്പിക്കുന്നതിലായിരുന്നു വാർഡ് കമ്മിറ്റിയിൽ പ്രധാനപ്പെട്ട എതിർപ്പ്. ആ എതിർപ്പ് വാർഡ് കമ്മിറ്റി ഏതായാലും അദ്ദേഹത്തിന്റെ പേര് തള്ളിയിട്ടുണ്ട്. ഇനി വീണ്ടും അത് ഏരിയ കമ്മിറ്റി പരിഗണിക്കും, ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും പരിഗണിക്കും. വീണ്ടും സദാശിവന്റെ പേര് തന്നെ നിർദ്ദേശിക്കുകയാണെങ്കിൽ അച്ചടക്കത്തിന്റെ വാളോങ്ങി അദ്ദേഹം തന്നെ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും വാർഡ് കമ്മിറ്റിയുടെ അഭിപ്രായം മുഖവിലക്കെടുക്കുകയാണെങ്കിൽ അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ പാർട്ടിക്ക് പരിഗണിക്കേണ്ടി വരും.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. kozhikode കോർപ്പറേഷനിലെ ഇരു പാർട്ടികളിലും ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധികളാണ് രഞ്ജിത്ത് വിശദീകരിച്ചത്. നമുക്ക് ഇനി കൊച്ചിയിലേക്ക് വരാം.